നമസ്കാരം. അത്തം നക്ഷത്രക്കാർക്ക് ഈ വരുന്ന ഒന്നര മാസ കാലഘട്ടം ഒരുപാട് വിജയങ്ങളും അംഗീകാരങ്ങളും നേട്ടങ്ങളും പുതിയ പുതിയ ജീവിത അനുഭവങ്ങളും സമ്പൽ സമൃദ്ധിയും ആരോഗ്യവും വന്നു ചേരുന്ന കുറച്ച് ദിനരാത്രങ്ങൾ. ഒക്ടോബർ പത്തൊൻപത് മുതൽ ഒന്നര മാസ കാലഘട്ടം നിങ്ങൾ ആഗ്രഹിക്കുന്നതെല്ലാം നേടിയെടുക്കുവാൻ സാധിക്കുന്നു, വിജയം കൈവരിക്കുവാൻ സാധിക്കുന്നു, ബഹുമാനങ്ങൾ ലഭിക്കുന്നു, സമ്പൽ സമൃദ്ധി വന്നു ചേരുന്നു. കാരണം വ്യാഴം മിഥുനം രാശിയിൽ നിന്ന് കർക്കിടകൻ രാശിയിലേക്ക് മാറുകയാണ്. കുറച്ച് നാളുകൾ കഴിഞ്ഞ് വീണ്ടും വ്യാഴം മിഥുനം രാശിയിലേക്ക് തന്നെ വരുന്നു. അപ്പോൾ ഈ കർക്കിടകൻ രാശിയിലോട്ട് മാറുമ്പോൾ നമുക്ക് നല്ലൊരു മാറ്റം ജീവിതത്തിലേക്ക് വരികയാണ്. ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചിരുന്ന വ്യക്തികൾക്ക് നല്ലൊരു നേട്ടം. എന്നും എപ്പോഴും കഷ്ടപ്പാടുകളുമായി ജീവിക്കേണ്ട മനുഷ്യരല്ല. അപ്പോൾ പ്രകൃതി തന്നെ, ഈശ്വരൻ തന്നെ നമുക്ക് തരുന്ന ഒരു ബോണസ് പോലെയാണ് ഈ രാശിമാറ്റങ്ങളും വക്രത്തിലുള്ള സഞ്ചാരങ്ങളുമെല്ലാം. ഇതിൽ നിന്നും നമുക്കൊരു ആശ്വാസം എന്ന പോലെ ബിസിനസ്സിൽ നേട്ടങ്ങളും വിജയങ്ങളും അംഗീകാരങ്ങളും വിദ്യാഭ്യാസപരമായ ഉയർച്ചകളും എല്ലാം ജീവിതത്തിൽ വന്നു ചേരുന്നു. അപ്പോൾ ഈയൊരു നല്ല അനുഭവങ്ങൾ, ഗുണപരമായ അനുഭവങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ലഭിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് നിങ്ങൾ നിങ്ങളുടെ ജാതകമൊന്ന് പരിശോധിക്കുക. അതിലിപ്പോഴത്തെ ദശാപകാരം മനസ്സിലാക്കുകയും വ്യാഴത്തിൻ്റെ സ്ഥാനങ്ങളെല്ലാം മനസ്സിലാക്കുകയും അതിൻ്റേതായ പരിഹാരങ്ങളെല്ലാം ചെയ്ത് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾ പ്രതീക്ഷിക്കുന്ന രീതിയിലൊരു ജീവിതം നയിക്കുവാൻ സാധിക്കും. ജാതകഫലം ഫോണിലൂടെ അറിയുന്നതിന് സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യുക. ജ്യോതിഷ സംബന്ധമായ സംശയങ്ങൾക്ക് വാട്സാപ്പിൽ മെസ്സേജ് ചെയ്താൽ മാത്രം മതി. ഇതുവരെയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ പേരും നക്ഷത്രവും നിങ്ങൾ ജീവിതത്തിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ബുദ്ധിമുട്ടുകളും എന്താണെന്ന് കമൻറ്റ് ബോക്സിലൊന്ന് രേഖപ്പെടുത്തുക. കാരണം നിങ്ങൾക്ക് വേണ്ടി എല്ലാ മാസവും ക്ഷേത്രത്തിൽ ത്രിമൂർത്തി ദേവി സർവകാര്യസിദ്ധി പൂജ നടന്നു വരികയാണ്. ഈ പൂജയിൽ നിങ്ങൾക്ക് നിങ്ങളുടെ പേരും നക്ഷത്രവും നിങ്ങളുടെ പ്രശ്നങ്ങളും എന്താണെന്ന് നമ്മൾ നോക്കുകയും അതിനനുസരിച്ച് പ്രാർത്ഥിക്കുകയും പൂജ ചെയ്യുകയും ചെയ്യുന്നു. അതിൻ്റേതായൊരു മാറ്റം നിങ്ങൾക്കുണ്ടാവും, പുരോഗതി ഉണ്ടാവും, നേട്ടമുണ്ടാകും. അപ്പോൾ ഒരുപാട് നേട്ടങ്ങൾ വരുന്നതിന് വേണ്ടി നിങ്ങൾക്ക് ചെറിയ രീതിയിലെങ്കിലും ഒരു മാറ്റം നമ്മുടെ പ്രാർത്ഥന കൊണ്ട് കഴിഞ്ഞാൽ അത് തന്നെയാണ് ഏറ്റവും വലിയൊരു സന്തോഷം. ചെറിയ രീതിയിലൊരു മാറ്റം വന്നാൽ അതാണ് ഏറ്റവും വലിയൊരു അനുഗ്രഹവുമായി നിങ്ങൾ കാണുന്നത്. അപ്പോൾ അതിനുവേണ്ടി പേര് നക്ഷത്രം ഒന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ ഈ വ്യക്തികൾക്ക് ഒന്നര മാസ കാലഘട്ടത്തിൽ നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകുന്ന ഒരു ഗുണപരമായ കാര്യങ്ങൾ, കാര്യതടസ്സങ്ങൾ പൂർണ്ണമായും മാറിക്കിട്ടുന്നു. അത്തം നക്ഷത്രക്കാർക്ക് ഒരുപാട് വിജയങ്ങൾ കൈവരിക്കുന്ന സമയമാണ്. എന്നാൽ അതിനോടൊപ്പം കാര്യതടസ്സങ്ങൾ മാറിക്കിട്ടുന്നു, കുടുംബത്തിനുള്ളിൽ സന്തോഷവും സമാധാനവും കൈവരിക്കുവാൻ സാധിക്കുന്നു, സംസാരം ഏറെക്കുറെ മെച്ചപ്പെടുന്നു, ദേഷ്യമെല്ലാം വെടിയുകയും വാശി കളയുകയും അല്ലെങ്കിൽ എടുത്തു ചാടിയുള്ള സ്വഭാവങ്ങൾ മാറ്റുകയും എല്ലാം ചെയ്യുന്ന മനോഹരമായൊരു സമയം. അപ്പോൾ ആഗ്രഹിക്കുന്ന രീതിയിൽ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. സഹോദരങ്ങളെ കൊണ്ടുള്ള ഗുണപരമായ അനുഭവങ്ങൾ വരുന്നു. സഹോദരങ്ങളെ കൊണ്ട് ഒരുപാട് നേട്ടങ്ങൾ കൈവരിക്കുവാൻ സാധിക്കുന്നു. ജീവിതത്തിൽ വിജയവും അംഗീകാരവും ലഭിക്കുന്നു. നിങ്ങളുടെ സംസാരം കൊണ്ട് നിങ്ങൾക്ക് തന്നെ ബിസിനസ്സിലും അല്ലെങ്കിൽ ജോലി സ്ഥലത്തും എല്ലാം ഒരുപാട് അംഗീകാരം ലഭിക്കുന്നു.
നിങ്ങൾക്ക് വീട് വയ്ക്കുവാനും വീട് വാങ്ങുവാനും സാധിക്കുന്ന സമയം, വസ്തു വിൽക്കുവാനും വസ്തു വാങ്ങുവാനും സാധിക്കുന്നൊരു സമയം. നമ്മൾ ഒരുപാട് ഐശ്വര്യം വന്നു ചേരുന്നു. നിങ്ങളുടെ സ്വഭാവത്തിനെല്ലാം മാറ്റം വരുന്നു. എപ്പോഴും സന്തോഷവും സമാധാനവും ഐശ്വര്യവും വന്നു നിൽക്കുന്നു. ലഹരി വസ്തുക്കളുടെ ഉപയോഗം കുറ കുറ പൂർണ്ണമായിട്ടും നിർത്തുന്നു ഇല്ലെങ്കിൽ പോലും ഒരു കുറെയെങ്കിലും അതിനൊരു മാറ്റം വരുത്തുന്നു. ആരോഗ്യപരമായി ഉണ്ടായിരുന്ന പ്രശ്നങ്ങൾക്കെല്ലാം മാറ്റം വരുന്നു. കളഞ്ഞുപോയ വസ്തുക്കൾ തിരികെ ലഭിക്കുന്നു. കേസ്, വഴക്ക് എന്നിവയുണ്ടെങ്കിൽ നമുക്കതിൽ വിജയിക്കുവാൻ സാധിക്കുന്നു. ഐശ്വര്യവും അംഗീകാരവും നമ്മുടെ കയ്യിലേക്ക് തന്നെ വന്നു ചേരുന്നു. ആരോഗ്യപരമായ ഒരുപാട് ഉയർച്ചയുണ്ടാകുന്നു. സന്താനങ്ങളെ കൊണ്ട് സന്തോഷവും സമാധാനവും ഐശ്വര്യവും നിലനിൽക്കുവാൻ സാധിക്കുന്നു. കുടുംബജീവിതത്തിൽ സന്തോഷമുണ്ടാകുന്നു. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള കലഹങ്ങൾ മാറിക്കിട്ടുന്നു. സാമ്പത്തിക പുരോഗതി, ബിസിനസ്സിൽ വിജയം, ജോലി സംബന്ധമായിട്ട് ഐശ്വര്യവും അനുഗ്രഹവും പുരോഗതികളും നേട്ടങ്ങളും വന്നു ചേരുന്നു. കലാകായിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് നേട്ടങ്ങളുണ്ടാകുന്നു. അങ്ങനെ ഒരുപാട് ഐശ്വര്യം വന്നു ചേരുന്ന ഒരു ഒന്നര മാസം. ഈ സമയം ഭഗവാനെ പ്രാർത്ഥിക്കുക, പൂജിക്കുക, വിഷ്ണു ഭഗവാന്റെ ക്ഷേത്ര ദർശനം നടത്തുക, ഭഗവാന്റെ നാമം ജപിക്കുക. അതിനൊപ്പം പക്കന്നാൾ വരുമ്പോൾ ഭഗവാന് പാൽപ്പായസ വഴിപാടർപ്പിക്കുക. കൂടാതെ പുഷ്പാഞ്ജലികളെല്ലാം അർപ്പിച്ച് ഭഗവാന്റെ പ്രാർത്ഥനയോടുകൂടി മുന്നോട്ട് പോയാൽ ഒരുപാട് നേട്ടങ്ങൾ കൈവരിക്കുവാൻ സാധിക്കുന്ന ഒരു ഒന്നര മാസ കാലഘട്ടം തന്നെയാണ് ഇനി വരാൻ പോകുന്നത്.